മലയാളക്കരയിലെ പ്രൊഫഷണൽ ഗാനമേള വേദിയിൽ ബാൻഡ് ഷോകളിൽ നിറസാന്നിധ്യമായ പ്രിയപ്പെട്ട താരങ്ങളാണ് നമ്മുടെ പ്രിയപ്പെട്ട വിനീത് ശ്രീനിവാസൻ എന്ന അതുല്യ കലാകാരന്റെ വേദിയിലെ നിറസാന്നിധ്യമായ രണ്ട് താരങ്ങൾ ഒരുമിച്ച് വേദിയിലെത്തുന്നു. പ്രിയമുള്ളവരെ, നല്ല കയ്യടിയാണ് ഞങ്ങൾക്ക് ആവശ്യം. അത് നിങ്ങൾ നൽകുമെന്ന പ്രതീക്ഷയോട് കൂടിയിട്ട് welcome ചെയ്യുകയാണ് Samaj and Sanjith Salam. Please welcome on stage.
എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു കൈഡി ആവട്ടെ. ആദ്യം തന്നെ എല്ലാവരും ചേർന്ന് നല്ലൊരു കൈഡി വേണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ നമ്മൾ ഫസ്റ്റ് ഒന്ന് രണ്ട് പാട്ടുകൾ ഇങ്ങനെ കേട്ടപ്പോൾ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. ഫുൾ എനർജി, ഫുൾ പവറിലായിരുന്നു. ഒരിക്കൽ കൂടി ഒന്ന് എല്ലാവരും ഒരുമിച്ച് ഒന്ന് കൈയടിക്കും, എല്ലാവരും ചേർന്നുകൊണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സോങ് എന്ന് പറയുന്നത് ഈ അടുത്ത് പുറത്തിറങ്ങിയ വിനീതേണ്ട തന്നെ VarshangalkkuShesham എന്ന മൂവിയിലെ മധു പകരൂ എന്ന സോങ് ആണ്. അപ്പോൾ അതിൽ ചെറുതായിട്ട് നമ്മളൊന്ന് ആക്ട് ചെയ്തിട്ടുണ്ട് ആ സോങ്ങിൽ. അൽസമ
യെസ്, നമുക്ക് ചെറുതായിട്ടൊന്ന് തല കാണിക്കാൻ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് ഭാഗം പാടി നമ്മൾ പിന്നെ നേരെ എയറിൽ കയറാൻ പോവാണ്. എല്ലാവരും ഡാൻസ് ചെയ്യാൻ റെഡിയാണോ? അപ്പോൾ നമ്മുടെ ആ, അധികാരികളും നമ്മുടെ ഇവിടുത്തെ ടീംസൊക്കെ പറഞ്ഞിട്ടുണ്ട് നമുക്കൊരു പത്ത് മണി വരെ സമയമുണ്ട്. ആ പത്ത് മണി വരെ നമ്മളെല്ലാവരും പൊളിച്ചടക്കി ഈ ഇരിക്കുന്ന ആ ഒരു ടൈപ്പ് വേണ്ട, നമ്മൾ എല്ലാവരും എണീറ്റ് നിന്ന് കൈയടിച്ച് ഡാൻസ് ചെയ്ത് ആ ഒരു മൂഡ് പിടിക്കണം. ഈ പാട്ടിന് ശേഷം നമുക്ക് തുടങ്ങാം. Okay, thank you.
Sajan Sajan वो करा साजन जीव चरी लिख दो घोरे चुन ले तो बाजो घरी घरी.
ഏലേ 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 ലേ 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 ലേ.
താളത്തിലൊന്ന് കൈയടിക്കുമല്ലേ ഈ താളത്തില്? കമാ സൂപ്പർ സൂപ്പർ. മധു പകരൂ നീ താരകേ, മനസ്സിലെ മോഹം നീ.
മധു പകരൂ നീ താരകേ, മനസ്സിലെ മോഹം നീയേ.
നീ അധരങ്ങൾ ചേരും നേരം മായികലോകം പുൽകുന്നേ പുന്നാരേ, കൊതിച്ചിട്ടും വരാനെന്തേ വൈകി നീ, കൊതിച്ചിട്ടും വരാനെന്തേ വൈകി നീ, കൊതിച്ചിട്ടും വരാനെന്തേ വൈകി നീ, എത്ര വിളിച്ചിട്ടും വരാനെന്നോ നിന്നു നീ.
ഏ ഓ
എല്ലാവരും താളത്തിൽ നിന്ന് കൈയടിക്കാൻ. വൺ ടു ത്രീ, കൈ പൊക്കി അടിക്കണം എല്ലാവരും. സോജന സോജന ഭൂക്കര സോജന ജീവ് ചരി लिख दो गोरे चुन ले तो बाजो गरी गरी തുളുമ്പും ഹൃദന്തം നിൻ തിരനൂരയുമ്പോൾ ഓ ഓ ഓ ഓ തുളുമ്പും ഹൃദന്തം നിൻ തിരനൂരയുമ്പോൾ വിതുമ്പും നിൻ സ്പർശമണയാതാകും ഓ
തുളുമ്പും ഹൃദന്തം നിൻ തീരനുരയുമ്പോൾ വിതുമ്പും നിൻ സ്പർശമണയാതാകുമ്പോൾ
ഇരവിൻ്റെ തോഴി കരളിൻ്റെ റാണി വരുമോ നീതിലേ, ഇരവിൻ്റെ തോഴി കരളിൻ്റെ റാണി വരുമോ ആയിതിലേ കൂട്ടുകാരി. കൊതിച്ചിട്ടും വരാനെന്തേ നിന്നു നീ, എത്ര വിളിച്ചിട്ടും വരാനെങ്ങോ നിന്നു നീ, കൊതിച്ചിട്ടും വരാനെന്തേ വൈകി നീ, എത്ര വിളിച്ചിട്ടും വരാനെങ്ങോ നിന്നു നീ. ഓ മധു പകരൂ നീ താരകേ, മനസ്സിലെ മോഹം നീ, മധു പകരൂ നീ താരകേ, മനസ്സിലെ മോഹം നീ,
മധു പകരൂ നീ താരകേ.
മനസ്സിലെ മോഹം.
Thank you so much. ഇനി നമുക്ക് നാടൻ പാട്ട് ഇഷ്ടമുള്ളവരൊന്ന് കൈയടിച്ചേ. ഇനി നമുക്ക് ആ ഡാൻസ് ചെയ്യാൻ റെഡിയുള്ളവരൊന്ന് കൈ ഒന്ന് നോക്കിയേ. ആ ഇവിടെ കുറച്ച് ടീം ഓൺ ആയിട്ടുണ്ട്. ആ ബ്ലാക്ക് ടീമൊക്കെ ഓക്കെയാണ്.